കാശ്മീർ പഹൽഗാം ഇഷ്യൂക്കെതിരെ പാകിസ്ഥാനെതിരെ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രൊട്ടസ്റ്റാണ്.
എടാ, യൂട്യൂബിൽ ന്യൂസ്.
ഇതാണ് നമ്മളെ ടോയ് ട്രെയിൻ. നമുക്കിതിൻ്റെ ടിക്കറ്റ് എടുത്തില്ല, ടിക്കറ്റിൻ്റെ വേഗം റെഡിയാക്കണം. നമ്മളിനി മറ്റൊരു പോയി കയറിയാൽ അഥവാ പ്രശ്നമാവോ എന്നുള്ളതുകൊണ്ട്. ഇത് ആറാമത്തെ പ്ലാറ്റ്ഫോമാണ്, അഞ്ചവിടെ കിടക്കണതാ. അതാണ്ടാ, അതാണ് നമ്മളുടെ
രാവിലെ പോകണ്ടല്ലേ?
ആവി പറക്കണ എൻജിൻ പുക പറത്തി തുടങ്ങി. പുക ഇങ്ങനെ പോണുണ്ട്, പക്ഷെ വല്ലാതെ ഇതിൽ കാണുന്നില്ല. ആ കാണുന്നുണ്ട്. ഇവിടെ കണ്ടീഷൻസ് പരിശോധിക്കുകയാണ്. നമ്മളെ ട്രെയിന് ഷിംലയിൽ നിന്ന് മെല്ലെ പുറപ്പെട്ടിട്ടാ. ഇപ്പൊ സമയം പുലർച്ചെ 3:30 ആയിട്ടാ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ട്രെയിൻ റൂട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ 96 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്. അതിൽ അതിമനോഹരമായ മലകളും കുന്നുകളുടെയൊക്കെ കാഴ്ചകൾ കാണാവുന്നതാണ്. നമ്മളിത് ഒരു കുന്നിങ്ങനെ കയറി തുടങ്ങി. അതുപോലെ ഈ റൂട്ടിൽ 103 ടണലും 969 പാലങ്ങളുമാണ് ഉള്ളത്. ഇതിൻ്റെ ഇടയിൽ ഒരു സ്റ്റേഷനിൽ നിർത്തിയാണ്. കുന്നിങ്ങനെ കയറി എത്തിയപ്പോഴേ തണുപ്പായി, അതടിപൊളിയായി, മൂടായി മൂടായി. നമുക്കൊരു ടണൽ കാണുന്നുണ്ടോ? ഇഷ്ടംപോലെ ടണലുണ്ട് ഇതിലെ. നല്ല പാട്ടിയാണ്. അങ്ങനെ കുറച്ച് വെളിച്ചം വന്നു, ആശ്വാസം. ആഹാ, വ്യൂ is just late. നിർത്തിയ ഗ്യാപ്പിലെ എല്ലാവരും ചാടിക. തണുപ്പ് എത്ര? 14 ഡിഗ്രിയാ. ആ തണുപ്പ് 10 ഡിഗ്രിയാണ് കണ്ടത്. ഫുള്ള് ഹോം സ്റ്റേകളും റൂമുകളുമാണ് കേട്ടോ, ഇഷ്ടം പോലെ.
നമ്മളെ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ട് ഹരിയാനയിലുള്ള മൂന്ന് മച്ചാന്മാരാണിത്. മൂന്ന് മച്ചാന്മാർ.
നമ്മൾ 96 കിലോമീറ്റർ ദൂരം 6 മണിക്കൂർ കൊണ്ടാണ് ഓടി ഷിംലയിലെത്തുക. അതുപോലെ ഈ റൂട്ട് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഒരു റൂട്ട് കൂടിയാണ്. റോഡ് മാർഗം ഈ റൂട്ടിലൂടെയാണ് കേട്ടോ ഷിംലയിലേക്ക് പോകുന്നത്.
അങ്ങനെ ഒടുവിൽ നമ്മളെ യാത്ര കഴിഞ്ഞ് നമ്മളെവിടെ എത്തി? ഷിംല റെയിൽവേ സ്റ്റേഷനിലെത്തി. എന്തായാലും ഇന്നലെ ഉറക്കമൊന്നും കിട്ടാത്തതുകൊണ്ട് ആകെ എന്തൊക്കെയോ ആയിക്കണ്. നമ്മൾ ഫസ്റ്റ് ഡൽഹിയിൽ വന്നത്ത അതേ അവസ്ഥ ആയിക്കണ്. ഏതായാലും നമ്മൾ ഇവിടുത്തെ എന്തെല്ലാം കാഴ്ചകളാണ് കാണാനുള്ളതെന്ന് അന്വേഷിച്ച് നോക്കാം. നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അതിമനോഹരമായ വ്യൂ ആണ് ഇവിടുന്ന്. സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഷിംല കൽക്ക റെയിൽവേ ലൈനിനെ കുറിച്ചിട്ട് അറിയേണ്ടവർക്ക് ഇത് വായിച്ചാൽ മതിയാവൂട്ടാ. പോസ് ചെയ്യുക, വായിക്കുക. ഇവിടുന്ന് എക്സിറ്റ് ചെയ്യുന്ന ഏരിയയാണ് കേട്ടോ ഈ കാണുന്നത്. മലമുകളിലായത് കൊണ്ട് തന്നെ ഒരു മല കയറിയിട്ട് വേണം പുറത്ത് കിടക്കാൻ.
ഹിമാലയത്തിന്റെ
അപ്പോൾ
ട്രെയിൻ ഇതാ ട്രെയിനിന്റെ എഞ്ചിൻ മാറ്റുന്നത്.
നമ്മളെ ട്രെയിനിൻ്റെ എൻജിൻ അവിടെ തിരിച്ചിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാപ്പ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് ഇടും അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഹിമാചലിലെ ഷിംലയിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി പുറത്തുതന്നെയുള്ള ഒരു കടയിൽ കയറി ഭക്ഷണം കഴിക്കുക.
ഞാനിത് തൈരുണ്ട്, പക്ഷെ ചോദിച്ചാ പൈസ വെച്ചിട്ട്.
ആലു പൊറോട്ടയാണ് സംഭവം. സൂപ്പർ സംഭവം. ബട്ടറും ഒരു പിക്കിളും.
Good morning.
ഷിംലേന്ന് മാൾ റോഡ് ഉണ്ടല്ലോ, മാൾ റോഡിലേക്ക് നടക്കുന്ന വഴിയാണ് മാൾ റോഡ്. അതുപോലെ ഒരു ഗുരുദ്വാര ഉണ്ട്. നമ്മൾ ഗുരുദ്വാര പറഞ്ഞിരുന്നല്ലോ സ്റ്റേക്ക് ഉദ്ദേശിക്കാൻ. അതിലെ ഇത് കണ്ടങ്ങള് ഈ റോഡ് പണിത് വെച്ച രീതി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതായത് ഒരു കെട്ടിടത്തിൻ്റെ, അതായത് കെട്ടിടം മീൻസ് ബസ് സ്റ്റാൻഡിന് വേണ്ടിയിട്ടുള്ളതാണ്. റൈറ്റ് സൈഡിൽ ആ മതിലിൻ്റെ അപ്പുറം ഉള്ളത് ബസ് സ്റ്റാൻഡാണ്.
അതിൻ്റെ താഴെ കൂടി വണ്ടി കടന്നു പോകാൻ റോഡും ഇതിൻ്റെ മേലെയും ബിൽഡിങ്ങുകളും റൂമുകളുമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു രസകരമായ രീതിയായി. നമ്മൾ സ്റ്റേ ചെയ്യുന്നൊരു ഏരിയ അതാണ് കേട്ടോ. ഷിംല ടൗണിൽ നിന്ന് അതാ ആ കാണുന്നത് ഗുരുദ്വാറാണ്. ആ ഗുരുദ്വാറിൻ്റെ ഒക്കെ അടുത്തായിട്ട് നല്ല അടിപൊളി വ്യൂവും കാര്യമൊക്കെ ഉണ്ട്. ഇതൊരു ധർമ്മശാലൻ്റെ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു യാത്രക്കാർക്കൊക്കെ താമസിക്കാനുള്ളൊരു ചിലവ് കുറഞ്ഞൊരു സംഭവമാണ്. ഭയങ്കര അടിപൊളി റൂമൊന്നും ആവില്ല, എന്നാലും നമ്മളെ ആവശ്യത്തിന് ഓക്കെ ആണ്. നമ്മളെ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. അടിപൊളിയാ. ഹിമാലയൻ പർവ്വത നിരകളുടെ ബാക്കിയാണ് ആ കാണുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് ബസ് സ്റ്റാൻഡൊക്കെ ഇതാ ഈ ഒരു സൈഡിലോട്ടാണ് വരുന്നത്. അങ്ങോട്ട് നേരെ പോകുന്നത് പിന്നെ നമ്മളെ മാൾ റോഡ് കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. Ridge, മാൾ റോഡ്, പിന്നെ അതുപോലെ ഒരു ജോക്കു ടെമ്പിൾ ഉണ്ട്, ഒരു ക്രിസ്ത്യൻ Church ഉണ്ട്. ഈ വളവ് അങ്ങനെ കഴിഞ്ഞിട്ടുള്ള ഏരിയയിലാണ് നമ്മൾ റൂം. ഇതാണ് ഗുരുദ്വാര സാഹിബ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മേലെ കണ്ടോ ഈ ഒരു ഏരിയയിൽ, അതാണ് ജോക്കു ടെമ്പിൾ, ഹനുമാൻ ജോക്കു ടെമ്പിൾ. ആ ബിൽഡിങ്ങിൽ കണ്ട ഇഷ്ടംപോലെ കാറ് പാർക്ക് ചെയ്ത് വെച്ചിക്കണേ. ഇങ്ങനൊക്കെ ഇവിടെ പോസിബിൾ ആവുള്ളൂ, അതുകൊണ്ടാണ്. ഷിംലയിലെ ടിബറ്റൻ മാർക്കറ്റാണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത് ജോക്കു ടെമ്പിളിലേക്കുള്ള റോഡാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ലിഫ്റ്റ് ഉണ്ട്, പക്ഷെ നമ്മൾ ലിഫ്റ്റല്ല, നമ്മൾ ഇതാ ഈ കാണുന്ന സ്റ്റെപ്പുകൾ താണ്ടാൻ പോവുകയാണ്. നല്ല കുത്തനാട്ടാ, അടിപൊളി. ഇതാണ് ആ കോണി. കാണുന്ന മാതിരിയല്ല, അത്യാവശ്യം കയറാണ്ട്. വാസിത്തോടെ ഇരുന്നിക്കണേ. ഇത് ഫുള്ള് ഇങ്ങനെ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ ഉള്ള ഒരു വഴികളാണ്. ഭാസി അതായിരുന്നു. ഭാസി വയസ്സന്മാരെ കാട്ടി കഷ്ടാ. Come on come on, വയസ്സാരൊക്കെ ചാടി ചാടി പോണ്. ആ താത്തൊക്കെ പോണൊക്കെ
ദൂരം
ഇവിടുന്ന് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടി. സംഭവം ഫുള്ള് വെറൈറ്റി. കുറച്ചധികത്തിലധികത്തിലധികം നടക്കാനുണ്ട് എന്നേ ഉള്ളൂ.
നമ്മൾ താഴ്ന്ന് ടിബറ്റൻ മാർക്കറ്റ് കാണിച്ചപ്പോൾ കണ്ടീന്റെ ആണ് ഈ SOL Brew house. അതിൻ്റെ ഏകദേശം അടുത്തെത്തി. അങ്ങനെ സ്റ്റെപ്പ് നമ്മൾ ഒരുവിധം താണ്ടി കഴിഞ്ഞു. ഇനി സ്ലോപ്പുള്ള കയറ്റാണ് വരിക. ഇതാണ് മോൾ റോഡ്. നമുക്കിവിടെ രാത്രി ഒന്നും കൂടിയും വിശദമായിട്ട് ഇരുട്ടിയാലാണ് ഇവിടുത്തെ ഭംഗിയും ഇവിടുത്തെ സമയവും എന്ന് പറയുന്നത് ഇരുട്ടിയായാലോ. നമുക്ക് Ridge, പിന്നെ അതുപോലെ Christ Church, Ridge, Lakhar Bazaar ഒക്കെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇതിങ്ങനെ കയറി ടോപ്പിലെത്തുമ്പോൾ താണ്ടെ
ഇവിടെ ഷിംല കരാറ്.
നമ്മളെ ഇന്ത്യൻ പതാക പാറി പറക്കണതാണ്. എന്താ രസം, വാ സൂപ്പർ. ഇന്ത്യൻ പതാക അതവരെ പാറി പറക്കല. ഈ Ridge എന്ന് പറയുന്നത് പല സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പരിപാടികൾക്കും വേദിയായിരിക്കുന്ന അല്ലെങ്കിൽ വേദിയായി ഉപയോഗിക്കുന്നൊരു തുറന്നു കിടക്കുന്ന ഒരു മൈതാനമാണ്. ഇതിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇവിടെ ഹിമാചൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ലൈബ്രറി ഉണ്ട്, പിന്നെ അതുപോലെ ഒരു ക്രിസ്ത്യൻ ചർച്ചുണ്ട്, പിന്നെ അതുപോലെ ഇവിടെ നിന്നുള്ള ഹിമാലയൻ മലനിരകളുടെ ഭംഗിയെന്ന് പറയുന്നത് അസാധ്യമാണ് കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ അതാ ഇന്ദിരാഗാന്ധി, മഹാത്മാഗാന്ധി എന്നിവരുടെയൊക്കെ പ്രതിമകളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രതിമയാണ് ലഫ്റ്റനൻറ്റ് ജൻ ദൗലത് സിംഗിൻ്റെത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ 1962 സിനോ ഇന്ത്യൻ വാർ നടന്ന സമയത്ത് അദ്ദേഹമാണ് അതിൽ ലീഡർഷിപ്പൊക്കെ നൽകിയിരുന്ന മെയിൻ ഒരു വ്യക്തിയായിരുന്നു പറയുന്നത്. അദ്ദേഹം ഹെലികോപ്റ്റർ ആക്സിഡൻറ്റിൽ പൂഞ്ചിൽ വെച്ച് ജമ്മു കാശ്മീരിൽ വെച്ച് മരണപ്പെടുകയുണ്ടായത്. അതിന് ഒരു അവാർഡ് അല്ലെങ്കിൽ ഒരു പാരിതോഷികം എന്നുള്ള വിധം ഹിമാചൽ ഗവൺമെൻറ് നിർമ്മിച്ചതാണ് ഈ Ridge കേട്ടോ. ഹിമാചലിൻ്റെ ഫൗണ്ടർ എന്നുള്ളത് അറിയപ്പെടുന്നത് ഡോക്ടർ YS പർമാറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയും നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ക്രിസ്ത്യൻ ചർച്ചിൻ്റെ പിറകിലായിട്ട് തല ഉയർത്തി എണീക്കുന്ന ഒരു പ്രതിമ ഉണ്ടോ, അത് ജോക്കു ടെമ്പിളിലെ ഹനുമാന്റെ പ്രതിമയാണ് കേട്ടോ. ഈ നീണ്ടു നിവർന്ന് കിടക്കുന്നത് ഹിമാലയൻ പർവ്വത നിരകളാട്ടോ.
അതിൻ്റെ താഴ്വാരത്തിലായിട്ടുള്ള ഗ്രാമങ്ങളും എല്ലാം അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടുന്ന് സമ്മാനിക്കുന്നത്. ആളുകൾ ഇറങ്ങിപ്പോകുന്ന സ്ഥലമുണ്ടല്ലോ, അങ്ങനെ ഇറങ്ങിയ മാൾ റോഡിൻ്റെ നമ്മൾ വന്ന ആ സൈഡല്ലാത്ത കുറച്ചും കൂടിയും അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയാണ്. നമുക്ക് ഇറങ്ങി നോക്കാം. നമ്മളേതായാലും ഒന്ന് ഇരുട്ടായിട്ട് കടകളൊക്കെ വെളിച്ചം ഒക്കെ ഓണാക്കിയതിന് ശേഷം ഇറങ്ങി ഒന്നും കൂടി അടിപൊളി വ്യൂ കിട്ടുന്നുള്ളതുകൊണ്ടാണ്. ബാസിത്ത് പിന്നെ ഏമേ ബാസിത്ത് അങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ലാലാ ലജ്പത് റായിയുടെ ഒരു പ്രതിമയും അവിടെ കാണാം. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു ഏരിയക്ക് മാൾ റോഡ് എന്ന് വന്ന പേര് വന്നു വെച്ചാൽ, ഇതാണ് കേട്ടോ മാൾ റോഡ്. നമ്മൾ മാൾ റോഡിലെത്തി. ഇവിടെ കണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, മൂപ്പരുടെ വേഷവിധാനങ്ങളൊക്കെ നോക്കി. ഇത് ബ്രിട്ടീഷുകാർ മാൾ റോഡ് എന്ന് വിളിക്കാനുണ്ടായ പ്രധാന കാരണം ഇതിൻ്റെ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അതായത് ഒരുവിധം ഇനി കാണിക്കുന്ന ഒരു ഫ്രെയിം നോക്കി ഒരു ലണ്ടൻ സ്ട്രീറ്റ് അല്ലെങ്കിൽ ബ്രിട്ടീഷിലെ ഇംഗ്ലണ്ടിലെ ഏതെങ്കിലും ഒരു സ്ട്രീറ്റുകളുടെ ഒരു ലുക്കും അതുപോലത്തെ വിവിധ തരത്തിലുള്ള കടകളും കാര്യങ്ങളുമായിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഈ ഒരു പേര് വിളിച്ചത്. നമ്മുടെ ഒരു ഇന്ത്യൻ ഒരു ലുക്കിലുള്ള ഒരു ഇതല്ല സ്വാഭാവികമായിട്ട് ഇവിടെ കാണുമ്പോൾ ഉള്ളത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കറങ്ങി ഇവിടെ എത്തിയപ്പോഴത്തേന് ഇരുട്ടായി. ഇതാണ് ലൈബ്രറി. അതിൻ്റെ ഉള്ളിൽ ആരോ HP secretariat എന്നൊക്കെയാണ് വണ്ടി. പോലീസ് എസ്കോട്ടോട് കൂടിയിട്ട് പോലീസൊക്കെ കാവലിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറൽ നടക്കുമെന്ന് അറിയില്ല, കാരണം ആർമഡ് ഫോഴ്സൊക്കെ അതിൻ്റെ ചുറ്റും നിൽക്കുന്നുണ്ട്. പിന്നെ Church ക്ലോസ്ഡ് ആട്ടോ. ചർച്ചിൻ്റെ ഉള്ളിലേക്ക് കയറൽ, Church കയറാൻ നിന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു, നടക്കൂല. കാശ്മീർ ടെററിസ്റ്റ് അറ്റാക്കിൻ്റെ ഭാഗമായിട്ട് അതിൻ്റേതായിട്ടുള്ള പ്രൊട്ടസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. ഷിംലയിൽ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പ്രൊട്ടസ്റ്റ് നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ താഴെയുണ്ട് കേട്ടോ, പാകിസ്ഥാനെതിരെ കൃത്യമായ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്റ്റിൽ പോലീസ് ബാക്കി സേനകൾ എന്തെല്ലോ സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഭയങ്കരമായിട്ട് ഫോഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
എന്താണെന്നറിയില്ല. അയ്യോ, നല്ല ആളും വന്നടാ. ആ
ഇപ്പോൾ അത്യാവശ്യം അതാ ഇവിടെയൊക്കെ മൊത്തത്തിൽ ആള് കൂടി നല്ല രീതിക്ക് പ്രൊട്ടസ്റ്റ് നന്നായിട്ട് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര പ്രശ്നം പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിരിക്കും.
ഭയങ്കര സെക്യൂരിറ്റിയിൽ ഭയങ്കര കോൺവാണല്ലോ.
ഒരു നമ്മളെ
ഇവിടെ സംഭവം ചീഫ് മിനിസ്റ്റർ വരുന്നതാണ് കേട്ടോ പരിപാടിക്ക്. എന്തോ പരിപാടി ഉണ്ട്, അതിൻ്റെ ലൈനപ്പാണ് ഈ കാണുന്നത്. ലൈനപ്പൊക്കെ ഭയങ്കര ഫോഴ്സിൻ്റെ ഇതിലാണ്. പിന്നെ അവിടെ ചീഫ് മിനിസ്റ്റർ സംസാരിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ റിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനത്തെ പരിപാടികൾ ഉണ്ടാവാറുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് ഏതായാലും അത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി കേട്ടോ. കാശ്മീർ പഹൽഗാം ഇഷ്യൂക്കെതിരെ പാകിസ്ഥാനെതിരെ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രൊട്ടസ്റ്റാണ്.
എടാ, യൂട്യൂബിൽ ന്യൂസ് നോക്കിയാൽ
ഹിമാചൽ പ്രദേശിലെ എല്ലാ മന്ത്രിമാരും MLA-മാരും എല്ലാ മന്ത്രിസഭാ അംഗങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് ഒരു സാറോട് ചോദിച്ചപ്പോൾ അറിഞ്ഞത്. സംഭവം കാശ്മീർ പ്രൊട്ടസ്റ്റ് തന്നെയാണ്. CM-ഉം ടീമൊക്കെ അവിടെ പോയിട്ടാ മുന്നിൽ ആ പോകുന്ന ആൾക്കൂട്ടത്തിലാണ് നമ്മളപ്പോൾ. ഏതായാലും നമുക്കിനിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ മാൾ റോഡ് കാര്യങ്ങൾ രാത്രിയിലുള്ള വ്യൂ കൂടി ഒന്ന് പകർത്താ ചേട്ടാ. നമ്മൾ ഈ ഏരിയ നേരത്തെ വന്നിട്ടില്ല. ദാ മ്യൂസിയത്തിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുവിധം സ്ട്രീറ്റ് ആണെങ്കിൽ പോലും എല്ലാ ബ്രാൻഡുകളുടെയും ഷോപ്പുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇത് മാൾ റോഡ് എന്നുള്ള രീതിയിൽ പ്രശസ്തമായതും ഭയങ്കരമായിട്ട് ഇപ്പോഴും അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനും ഒരു കാരണം. അഡിഡാസ്, ലേവൈസ് തുടങ്ങി എല്ലാ ഇന്ത്യയിൽ കുഴപ്പമില്ലാത്ത.
കറക്റ്റ് ഒരു ലണ്ടൻ സ്ട്രീറ്റിലൂടെ
നമ്മൾ ഏതായാലും റൂമിലേക്ക് ഇറങ്ങിയ വഴികളിലൂടെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്കല്ല,
ഒരു ഫോട്ടോ.
ഇതാണ് ഇവിടുത്തെ ഒരു രാത്രി കാഴ്ച എന്ന് പറയുന്നത് കേട്ടാ. അപ്പോൾ നമ്മൾ ഷിംലയിലെ ഫസ്റ്റത്തെ ദിവസങ്ങളിലുള്ള കാണലൊക്കെ ഏകദേശം കഴിഞ്ഞ് റൂമിലെത്തിയിട്ടുണ്ട്. നമ്മളെ റൂമിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഇനി നമ്മൾ നാളെ കൂടി നമ്മൾ ഷിംലയിലുണ്ടാകും. അപ്പോൾ നാളത്തെ കാഴ്ചകൾ നാളെ കാണിക്കാം. അപ്പോൾ ശരി, എന്നാൽ കിടക്കട്ടെ.